നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എഐഎസ്എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും അഭിഭാഷകയുമായ നിമിഷ രാജുവിനെ സിപിഐ സ്ഥാനാർത്ഥിയാക്കി. പറവൂർ ബ്ലോക്കിലെ കെടാമംഗലം ഡിവിഷനിൽ നിന്നാണ് നിമിഷ മത്സരിക്കുക. മുൻ എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി pm. ആർഷോയ്ക്കെതിരെ ലൈംഗിക അതിക്രമത്തിനും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതിനും പരാതി നൽകിയ നേതാവാണ് നിമിഷ രാജു. 2021 ഒക്ടോബറിൽ എംജി സർവകലാശാല സെനറ്റ് തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയുണ്ടായ സംഘർഷത്തിലാണ് നിമിഷ രാജു ആർഷോയ്ക്കെതിരെ പോലീസിലും കോടതിയിലും പരാതി നൽകിയത്. എസ്എഫ്ഐ എഐഎസ്എഫ് പ്രവർത്തകർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെ സ്ത്രീത്വത്തെ അവഹേളിക്കുകയും ജാതിപ്പേര് വിളിച്ച് ആർഷോ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി നിമിഷ പരാതിയിൽ പറഞ്ഞിരുന്നു. നിമിഷ ഇപ്പോൾ അഭിഭാഷകയും സിപിഐ പറവൂർ മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷമായിരുന്നു അന്ന് ഏറ്റുമുട്ടലുണ്ടായത്. അന്ന് ജില്ലാ പോലീസ് മേധാവിക്കാണ് നിമിഷ പരാതി നൽകിയിരുന്നത്. എസ്എഫ്ഐയുടെയും dyfi യുടെയും എതിർപ്പുകളെ മറികടന്നാണ് നിമിഷ രാജുവിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. നിലവിൽ സിപിഐ പറവൂർ മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയാണ് നിമിഷ. എന്നാൽ നിമിഷ വ്യാജ പരാതിയാണ് നൽകിയതെന്ന് അക്കാലത്ത് തന്നെ പാർട്ടി സ്ഥിരീകരിച്ചതാണെന്ന് മുൻ എഐഎസ്എഫ് നേതാക്കൾ തുറന്നു പറഞ്ഞിരുന്നു. വ്യാജ പരാതിയിലൂടെ ആർഷോയുടെ വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് നിമിഷ ശ്രമിച്ചതെന്ന് നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. സിപിഐ നേതാവായിരുന്ന കാനം രാജേന്ദ്രൻ തന്നെ എഐഎസ്എഫ് കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം വിശദീകരിച്ചെന്ന് മുൻ നേതാക്കൾ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. എ എ സഹദ്, അസ്ലഹ് പാറേക്കോടൻ തുടങ്ങിയ മുൻ നേതാക്കളാണ് നിമിഷയ്ക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്.